സംസ്ഥാനത്ത് സർക്കാർ ആശുപത്രികളിൽ മരുന്ന് ക്ഷാമം രൂക്ഷമായതോടെ വലഞ്ഞ് രോഗികൾ. പ്രമേഹ രോഗത്തിന്റെ മരുന്നുകളും ആന്റിബയോട്ടിക്കുകളും അടക്കമുള്ള മരുന്നുകൾക്കാണ് ക്ഷാമം രൂക്ഷം. ഇതോടെ സാധാരണക്കാരായ രോഗികൾ സ്വകാര്യ ഫാർമസികളെ ആശ്രയിക്കേണ്ട അവസ്ഥയിലാണ്.
മരുന്ന് പുറത്ത് എഴുതിയിട്ടുണ്ട്, അത് വാങ്ങിക്കാൻ ബാധ്യതയില്ല, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. ആ ബാധ്യത പിന്നെ എന്ത് ചെയ്യും, മേടിക്കാതെ പറ്റില്ലല്ലോ ഇപ്പം, അതല്ലേ.
സാധാരണക്കാരുടെ ആശ്രയമായ എറണാകുളം ജനറൽ ആശുപത്രിയിലെയും ആലുവ ജില്ലാ ആശുപത്രിയിലെയും താലൂക്ക് ആശുപത്രികളിലെയും അടക്കം അവസ്ഥയാണിത്. വയോധികരടക്കമുള്ള നിർധനരായ രോഗികളെയാണ് മരുന്നുക്ഷാമം ഏറ്റവും കൂടുതൽ വലയ്ക്കുന്നത്. പനിയും ചുമയും വ്യാപകമായിരിക്കെ ചുമയ്ക്കുള്ള മരുന്നും ആന്റിബയോട്ടിക്കുകളുമില്ലാത്തത് രോഗികളെ തല്ലല്ല ബുദ്ധിമുട്ടിക്കുന്നത്.
ഒരു മരുന്നും പുറത്തുനിന്ന് മേടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പുറത്തുനിന്നാവുമ്പോൾ അതിൻ്റെ ഇരട്ടി പൈസ മിക്കവാറും വാങ്ങേണ്ടി വരും. ഞങ്ങൾക്ക് സാധാരണക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇങ്ങനെ. പൈസ ഇല്ലാത്തവരാണല്ലോ കൂടുതലും സർക്കാർ ആശുപത്രികളിൽ വരുന്നത്. അപ്പോൾ ഇങ്ങനെ പുറത്തുനിന്ന് വാങ്ങിക്കാൻ വരുമ്പോൾ ഞങ്ങൾക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട്.
പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ മരുന്നില്ലെന്നറിഞ്ഞ് ജില്ലാ ആശുപത്രിയിലെത്തുമ്പോഴും സ്ഥിതി സമാനം.
അവിടെ നിന്ന് ഇവിടെ വന്നെന്താണെന്ന് അറിയാമോ? ഇവിടെ മരുന്ന് കിട്ടുന്നുള്ള പ്രതീക്ഷ നമ്മൾ വന്നത്. അപ്പോൾ ഇവിടെ മരുന്നില്ല, ഇവരെ എഴുതി തരണത് ഇന്ന മരുന്നുള്ളൂ, ബാക്കി പുറത്തുനിന്ന് മേടിച്ചോളാം. നമ്മൾ എന്തിനാ സർക്കാർ ഹോസ്പിറ്റലിൽ പോയിട്ട് പിന്നെ പുറത്തുനിന്ന് മരുന്ന് മേടിക്കേണ്ട ആവശ്യമുണ്ടോ? ജനങ്ങൾക്ക് വേണ്ടിയുള്ള സർക്കാർ ഹോസ്പിറ്റലിൽ. ഞാൻ 20 കിലോമീറ്റർ താണ്ടി ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്തോരം വിഷമമാണെന്ന് അറിയാം. എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് വന്നത്. അപ്പം നമ്മൾക്ക് ഇവിടെ വരുമ്പോൾ ഇവിടെ ഇല്ലാന്ന് പറയുമ്പോൾ ഞാൻ എന്ത് ചെയ്യണം?
മൂവാറ്റുപുഴ ജനറൽ ആശുപത്രിയിൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ക്യാൻസർ രോഗികൾക്ക് കീമോതെറാപ്പിക്ക് ആവശ്യമായ മരുന്നും മുടങ്ങി. കിടപ്പ് രോഗികളുടെ ഡയപ്പറും ലഭിക്കുന്നില്ലെന്നാണ് പരാതി. ആശുപത്രി മാനേജ്മെന്റ് പുറത്തുനിന്ന് മരുന്ന് വാങ്ങി നൽകാനാണ് അധികൃതർക്ക് ലഭിക്കുന്ന നിർദ്ദേശം. മരുന്നിന്റെ വിലയായി നൽകേണ്ട കുടിശ്ശിക തീർത്ത് കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ ലിമിറ്റഡിൽ നിന്നും മരുന്നെത്താൻ ഇനിയും ഏറെ കാത്തിരിക്കേണ്ടി വരാനാണ് സാധ്യത. janam, Kochi.